ഹായ്, സുഖല്ലേ? ന്യൂ ഇയറൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും നന്നായി ആഘോഷിച്ചോ? ഈ വർഷം എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉള്ള ഒരു നല്ല വർഷമാവാൻ നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഹെൽത്തി സ്നാക്കാണ്. വളരെ പഴയ കാലത്തുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് കുണുക്ക്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണ്ടത് ഒരു അര കപ്പ് പച്ചരി, അര കപ്പ് കടലപ്പരിപ്പ്, അര കപ്പ് തുവരപ്പരിപ്പ്, പിന്നെ നാല് വറമുളക്. ഇതെല്ലാം കൂടി നന്നായിട്ട് കഴുകിയിട്ട് നമുക്കിത് കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇത് ഒരു മൂന്നോ നാലോ മണിക്കൂറൊന്ന് കുതിർന്ന് കിട്ടണം, അത്രേ ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് നോർമലി നമ്മളുടെ നവരാത്രി അങ്ങനെയുള്ള ദീപാവലി പോലെയുള്ള ഫെസ്റ്റിവൽ സമയത്ത് ഇത് ഒരുപാട് ഉണ്ടാക്കും. പ്രസാദത്തിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അരയ്ക്കരുത്, തരി തരിയായിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് തരി തരിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഇതാ ഇതുപോലെ. ഇനി നമുക്കിതിൽ കുറച്ചുകൂടി സാധനങ്ങൾ ആവശ്യമുണ്ട്, നമുക്കതും ഇതിൽ ചേർത്താം. സാധാരണ നമ്മൾ പരിപ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ആ മാവ് ഇപ്പോൾ മതി, ഇത് അതുപോലെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് പരിപ്പ് വടയാണോന്ന്. ഇത് പരിപ്പ് വടയല്ല കേട്ടോ, ഇതിൽ നമ്മൾ അരി ഒപ്പത്തിനൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിന് വേണ്ടത് ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒന്നോ രണ്ടോ പച്ചമുളക്, കുറച്ച് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് എന്തായാലും ഇടണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റോ ബീൻസോ എന്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതിനകത്ത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം ചെറുത് ചെറുതായിട്ട് കുനുകുനാന്നൊന്ന് മുറിച്ചെടുക്കാം. ഇത് നല്ലൊരു ഹെൽത്തി പ്രോട്ടീൻ റിച്ച് സ്നാക്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ നല്ല ക്രിസ്പിയാണ്. ചൂട് ചായയും ഇതും കൂടി നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. എന്നിട്ട് പറയൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന്. ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ എന്തതിന് പേര് പറയുക പറയൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ അതുപോലെ ചെറുതായി ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റണം. എന്നിട്ട് കൈ കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ അരയ്ക്കണതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിനും കൂടി ചേർത്തി കണക്കാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്താം. പിന്നെ ഒരു സ്പൂണ് കായപ്പൊടി കൂടി ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ മിക്സ് ചെയ്ത നമ്മളുടെ ഇത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് എന്തായാലും ഉണ്ടാക്കി കൊടുക്കൂ കേട്ടോ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നമ്മൾ ഈ പാക്കറ്റ് ഫുഡൊക്കെ വാങ്ങണേനെക്കാട്ടും എത്രയോ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ പരിപ്പ് ദോശയ്ക്ക് മാവ് ഇടുന്ന സമയത്ത് അതൊന്ന് കുറച്ച് ഇത് മാറ്റി വെച്ചാൽ നമുക്ക് ഇതുപോലെ സ്നാക്കായിട്ടുണ്ടാക്കി നമ്മുടെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാം. ഇത് നല്ല ചട്ടണി കൂട്ടിയിട്ടോ സോസ് കൂട്ടിയിട്ടോ ഒക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പം നോക്കുമ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തിരിക്കുന്നത്.
വെളിച്ചെണ്ണ ഇപ്പം മുതലാവില്ല. അപ്പോൾ ഞാനിതാ എണ്ണയിൽ ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിലേക്ക് കാണാൻ പറ്റും, ദേ പുറത്ത് കണ്ടോ ഇങ്ങനെ അരിയുടെ ചെറിയ ചെറിയ ഇങ്ങനെ തരി തരിയായിട്ടിട്ടുണ്ട് ഉണ്ട് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഇത്രയും ക്രിസ്പി ആയിട്ട് നല്ല മുരുമുരാന്നിരിക്കും ഇത് കഴിക്കാൻ. അപ്പോൾ ഇത് അതുപോലെ ഈ വെള്ള വെള്ള കാണുന്നത് അരിയാണ്. അപ്പം നല്ല ഒരു മൊരിഞ്ഞിരിക്കണ ഒരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ ഇത് ബജ്ജി പോലെയാണോന്ന്, ബജ്ജിയുടെ ടേസ്റ്റും അല്ല, എന്നാൽ പരിപ്പ് വടയുടെ ടേസ്റ്റും അല്ല, നല്ല ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് കഴിച്ചു നോക്കൂ കേട്ടോ, ഉണ്ടാക്കിയിട്ട് കഴിക്കൂ. അപ്പോൾ ഇത് പരിപ്പ് വടയല്ല, ഞാൻ എടുത്ത് പറയാൻ കാരണം കമൻസിൽ വരും ഇത് പരിപ്പ് വടയല്ലേ എന്ന്. പരിപ്പ് വടയല്ല കേട്ടോ, ഇതിൽ നമ്മൾ ഒപ്പത്തിനൊപ്പം അരി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതുപോലെ വറുത്ത് കോരി എടുക്കണ്ട കേട്ടോ. ഇത് നല്ല തേങ്ങാ ചട്നിയുടെ കൂടെയോ സോസിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിയാണ്. അത് അതൊന്നുമില്ലാതെ ഇതുപോലെ വെറുതെ പൊട്ടിച്ച് ഇങ്ങനെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇതുപോലെ പഴയകാല വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂട്ടാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യണം എല്ലാവരും. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള തനി നാടൻ വിഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വീണ്ടും വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്കുണ്ടാവുന്നുണ്ട്, നല്ല വിശ്വാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശരി കേട്ടോ, ഓക്കെ ബൈ.